Sorry, sorry Bigg Boss.
Aryan എല്ലാം സ്മൂത്ത് ആണല്ലോ.
അനീഷ്.
സോറി.
ഇത് ടിക്കറ്റ് ഫിനാലല്ലേ?
Sorry Bigg Boss, sorry.
അറിയില്ല.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു ടാസ്ക് നടക്കുന്ന സമയത്ത് Biggboss കാണിച്ച ഒരു പരിപാടി തീരെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള മത്സരാർത്ഥികൾ എല്ലാവരും ഒരേപോലെയുള്ളവരാണ്. എന്നാൽ ആര്യന് വെള്ളം കൊടുക്കുന്ന സമയത്ത് Biggboss ഒന്നും മിണ്ടിയില്ല. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യത്തോളം അനീഷ് വെള്ളം കൊടുക്കുന്നുണ്ട്. ഈ സമയത്തൊന്നും തന്നെ Biggboss ഒരക്ഷരവും മിണ്ടുന്നില്ല. എന്നാൽ അത് കഴിഞ്ഞ് മറ്റുള്ള മത്സരാർത്ഥികൾക്ക് വെള്ളം കൊടുക്കാനായിട്ട് പോകുമ്പോൾ അപ്പോൾ ഇത് ടാസ്ക്കാണ്, വെള്ളം കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് Biggboss stop ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പാർഷ്യാലിറ്റി അറ്റ് the peak എന്നൊക്കെ പറയില്ലേ, അതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആര്യന് എല്ലായിടത്തും ലൂപ്പ് ഹോൾസാണ്, സപ്പോർട്ടാണ്. ഭയങ്കര ബോറിംഗ് ആയിട്ട് Biggboss മാറിക്കൊണ്ടിരിക്കുകയാണ്.
Anumol.
മത്സരിക്കുന്നവർക്ക് ഒന്നും കൊടുക്കാൻ പറ്റില്ല.
എന്തൊരു വൃത്തികെട്ട കളിയാണ്
സോറി.
അയ്യോ, ആര്യന് വെള്ളം കിട്ടി, അതെന്തോന്ന്?
Biggboss കളിക്കുന്നത്. ആര്യന് ഒരു മൂന്നാല് വട്ടം അനീഷ് കൊടുക്കുന്നത് വരെ മിണ്ടാതിരുന്ന Biggboss മറ്റുള്ളവർക്ക് അതേപോലെ തന്നെയുള്ള അവകാശങ്ങളുണ്ട്. ആര്യൻ കുടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്കും കുടിക്കാനുള്ള അവസരം കൊടുക്കണം. ആര്യൻ കുടിച്ചു കഴിയുന്നത് വരെ മിണ്ടാതിരുന്ന Biggboss മറ്റുള്ളവർക്ക് കൊടുക്കാൻ നേരം ഇത് ടിക്കറ്റ് ഫിനാലെയാണെന്ന് പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെയൊരു ടിക്കറ്റ് ഫിനാലെ തന്നെ നടത്തുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് ഈ ടിക്കറ്റ് ഫിനാലെയൊക്കെ ക്യാൻസൽ ചെയ്ത് ആ ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ആ ഒരു കാർഡ് ആര്യന് കൊടുത്തിട്ട് പിന്നെ വിന്നേഴ്സ് ട്രോഫിയും കൂടെ ആര്യൻ്റെ കയ്യിൽ കൊടുത്ത് അക്ബറിനെയും ഇപ്പോൾ ഇത്തവണ 3 പേരെ ഒന്നിച്ച് പിന്നെ ക്യാപ്റ്റനാക്കിയ പോലെ ആര്യനും അക്ബറിനും ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് സ്റ്റോപ്പ് ചെയ്യാമായിരുന്നല്ലോ. ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഇത്തവണയും Biggboss നടക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പുതിയ ഷോ ഡയറക്ടറൊക്കെ വന്നപ്പോൾ ഇത്തരത്തിലുള്ള വൃത്തികേടുകളൊക്കെ ഒഴിവാക്കി പാർഷ്യലല്ലാത്ത ഒരു നല്ലൊരു Biggboss കാണാമെന്ന് പ്രതീക്ഷിച്ചത് വെറുതെ ആയിപ്പോയി. കാരണം അക്ബറിനും ആര്യനും വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു ഷോ ഡയറക്ടറും ഒരു ഷോയും ടാസ്ക് മാനേജേഴ്സും ഒക്കെ വളരെ ചീപ്പായി പോകുന്നു. Biggboss എന്ന് പറയുന്ന ഷോയുടെ ക്രെഡിബിലിറ്റി തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നാണം കെട്ടൊരു പരിപാടിയായിട്ട് തോന്നുന്നുണ്ട്. കാരണം അതിൽ സാബുമോൻ തന്നെ ചോദിക്കുന്നുണ്ട്, ഈ ഒരു എന്താ പറയുക, ഈ കാര്യം ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. കാരണം ആര്യനെ കുടിക്കാമെങ്കിൽ തീർച്ചയായിട്ടും ബാക്കിയുള്ളവർക്കും കുടിക്കാൻ കൊടുക്കണം. ഇല്ലെങ്കിൽ ആര്യനെ കുടിക്കാൻ കൊടുക്കുന്ന സമയത്ത് തന്നെ Biggboss announce ചെയ്യണം. ഇത് ആര്യൻ കുടിച്ച് കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഇത്തരത്തിലുള്ള അനൗൺസ്മെൻറ്റ് നടത്തുന്നത് വളരെ ചീപ്പാണ്. മാത്രമല്ല ഇറങ്ങിപ്പോയിക്കൊള്ളൂ എന്നും പറയുന്നു. അതായത് ആര്യൻ അവിടെ നിൽക്കട്ടെ, ബാക്കി നിങ്ങളൊക്കെ ഇറങ്ങിപ്പോയിക്കോളൂ. ആര്യൻ വെള്ളമൊക്കെ കുടിച്ച് സന്തോഷമായിട്ട് നിൽക്കട്ടെ, ബാക്കിയുള്ളവർ ഇറങ്ങിപ്പോയി ആര്യന് വഴി വെട്ടിത്തെളിച്ചു കൊടുക്കൂ. ആര്യന് നമ്മുടെ ബിഗ് ടിക്കറ്റ് ഫിനാലെ കാർഡ് കൊടുക്കൂ, ഫൈനലിലേക്ക് എത്തിക്കൂ, പിന്നെ ഫൈനലിൽ ആര്യനും അക്ബറും ഒന്നിച്ച് ആ ഒരു വിന്നർ എന്ന് പറയുന്നത് പകുതിയായിട്ട് എടുക്കട്ടെ എന്നൊക്കെ പറയുന്ന ഒരു ചീപ്പ് സ്ട്രാറ്റജി. എന്തൊരു മോശമാണ് ഈ Biggboss ഇത്തവണ, എന്തൊരു മോശമാണ്. ഇത്രയും അധപ്പതിക്കുമെന്ന് തീരെ ചിന്തിച്ചില്ലേ. ഇതിൽ സാബുമോൻ പറയുന്നുണ്ട് ആര്യന് എല്ലാം സ്മൂത്താണല്ലോ എന്ന്. മാത്രമല്ല ആദ്യത്തെ ടാസ്കിലും പിന്നെ ആര്യൻ അതിന് മുമ്പ് തന്നെ കൈയെടുത്തിട്ടുണ്ട്, നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നിട്ടും ആര്യനാണ് അതിൽ ഫസ്റ്റ് കൊടുത്തത്, സാബുമോനാണ് അതിൽ ജയിക്കേണ്ടിയിരുന്നത്. എന്തായാലും എല്ലാ രീതിയിലും പക്ഷേ അൾട്ടിമേറ്റ് വിജയം. കാരണം ഇവരീ കാണിക്കുന്ന ഈ കളിക്കൊക്കെ മേലെ പ്രേക്ഷകർ എന്ന് പറയുന്ന ഒരു സത്യമുണ്ട്. ആ പ്രേക്ഷകരെന്ന് പറയുന്ന സത്യം തീർച്ചയായിട്ടും എലിജിബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ വോട്ട് ചെയ്യൂ എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. കാരണം എല്ലാ തവണയും സീസൺ 1 മുതൽ സീസൺ 7 വരെ ഈ ബിഗ് ബോസിൻ്റെ ഈ ഒരു നെറികെട്ട പരിപാടി എല്ലായിടത്തും നടക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും പ്രേക്ഷകരെ തോൽപ്പിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇവർ വിജയിപ്പിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു മത്സരാർത്ഥിയും ഇന്നേ വരെ വിജയിച്ചിട്ടില്ല. പകരം പ്രേക്ഷകർ ആരെ ആഗ്രഹിച്ചോ അവർ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരേ ഒരു സീസണിലാണ് ഇവർ ആഗ്രഹിച്ച മത്സരാർത്ഥി വിജയിച്ചിരിക്കുന്നത്, അത് മണിക്കുട്ടനാണ്. പക്ഷെ മണിക്കുട്ടൻ ആ സമയത്ത് ഒരു ക്വാളിറ്റി ഉള്ളതായിട്ട് പ്രേക്ഷകർക്കും തോന്നിയത് കൊണ്ടാണ് ആ വോട്ട് മണിക്കുട്ടന് കിട്ടിയത്. ഇത്തവണ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ Biggboss support ചെയ്യുന്ന ഒരു വ്യക്തികൾക്കും നമ്മുടെ ഒരു വോട്ട് പോലും കൊടുക്കാൻ പാടില്ല. കാരണം കൃത്യമായിട്ടും സത്യസന്ധമായിട്ടും ഉള്ള കാര്യങ്ങൾ മാത്രമേ വിജയിക്കാൻ പാടുള്ളൂ. ഇതുപോലെ കള്ളത്തരം കാണിച്ചും എക്സ്ട്രാ സപ്പോർട്ട് കൊടുത്തും Biggboss ജയിപ്പിക്കാൻ ശ്രമിക്കുന്നതിനെ ഒരു രീതിയിലും പ്രേക്ഷകർ ജയിപ്പിക്കാനായിട്ട് സപ്പോർട്ട് ചെയ്യരുത്. കാരണം കള്ളത്തരങ്ങൾ വിജയിക്കാനായിട്ട് പാടില്ല. സത്യസന്ധമായ കാര്യങ്ങളും ജെനുവിനായിട്ടുള്ള കാര്യങ്ങളും മാത്രമേ അൾട്ടിമേറ്റ് വിജയം നേടിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇത്തരത്തിൽ മോശം കാര്യങ്ങൾ ചെയ്യുന്നവർ വിജയിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഷോയിനെ അതിലെല്ലാ മത്സരാർത്ഥികളെയും ഒരേപോലെ കാണേണ്ട സ്ഥാനത്ത് അതിനെ നടത്തിപ്പുകാർ തന്നെ പാർഷ്യലായിട്ട് കാണുകയും ചിലർക്ക് അനാവശ്യ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് അവരെ വിന്നറാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും പ്രേക്ഷകർ തന്നെ ഇതിനെതിരെ പ്രതികരിക്കുന്നത് അവരവരുടെ വോട്ടുകളിലൂടെ ആയിരിക്കണം. അതുകൊണ്ട് തന്നെ വളരെ മോശമായി പോയി Biggboss show ഡയറക്ടറെ നിങ്ങൾ ഈ ചെയ്തത്. കാരണം ആര്യന് വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെയുള്ള എല്ലാവർക്കും വെള്ളം കൊടുക്കണമായിരുന്നു. അല്ലെങ്കിൽ ആര്യന് വെള്ളം കൊടുക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ കൊടുക്കാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു. ഇത് വളരെ ചീപ്പായി പോയി എന്ന് പറയാതെ വയ്യ. ലക്ഷങ്ങൾ PR വാരിയെറിഞ്ഞ ഒരു മത്സരാർത്ഥി പോലും ഒരു കാലത്തും ജയിക്കാനായിട്ട് പാടില്ല. സത്യസന്ധമായിട്ട് PR ഇല്ലാതെ, അതായത് പ്രേക്ഷകർ PR ആയിട്ട് മാറിയ വ്യക്തി മാത്രമേ വിജയിക്കാനായിട്ട് പാടുള്ളൂ. ഇതുപോലെ ലക്ഷങ്ങൾ വലിച്ചെറിഞ്ഞും ഇങ്ങനത്തെ കൂട്ടുകെട്ടുകളിലും, അതായത് ഫ്രണ്ട്സാണ്, അതാണ് ഇതാണ്, അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ബന്ധുവാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഒരു തരത്തിലുള്ള പിന്നെ പാർഷ്യലായിട്ടുള്ള സ്ട്രാറ്റജീസ് മൂലം സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി പോലും ബിഗ് ബോസിന് കപ്പെടുക്കാനായിട്ട് പാടില്ല. എല്ലാ പ്രേക്ഷകരും ശ്രദ്ധിക്കുക.
എനിക്ക് വെള്ളം വേണ്ട.
ആര്യൻ കുടിച്ചു പോയി ബിഗ് ബോസ്. അപ്പൊ ബാക്കിയുള്ളവർക്ക് കൂടി കൊടുക്കട്ടെ?
അനീഷ്.
സോറി.
ഇത് ടിക്കറ്റ് ഫിനാലല്ലേ?
Sorry Bigg Boss, sorry.
കുടിച്ച് കഴിയുന്നത് വരെ ബിഗ് ബോസിന് മനസ്സിലാക്കാൻ പറ്റിയില്ല ഇത് ടിക്കറ്റ് ഫിനാലെയാണെന്ന്. ആര്യൻ കുടിച്ചതിന് ശേഷമാണ് ബിഗ് ബോസിന് ഇത് ടിക്കറ്റ് ഫിനാലെയാണെന്ന് മനസ്സിലായത്. എന്തായാലും മഹാ കഷ്ടമായിരിക്കുന്നു ബിഗ് ബോസ്. ഇത്തവണയെങ്കിലും ഒരു പുതിയ ഷോ ഡയറക്ടർ വന്നുവെന്നും ആ ഷോ ഡയറക്ടർ പാർഷ്യാലിറ്റി ഇല്ലാതെ ഈ ഒരു ബിഗ് ബോസിനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ മറ്റ് ഷോ ഡയറക്ടറെക്കാട്ടിലും ഒരുപാട് അധപ്പതിച്ച ഒരു ഷോ ഡയറക്ടറാണെന്ന് പറയാതെ വയ്യ. ഒന്നുകിൽ ഈ ഒരു ഇത്തരത്തിലുള്ള ടാസ്കുകൾ നടത്തുമ്പോൾ ടാസ്ക് മാനേജേഴ്സിനോട് കൃത്യമായിട്ട് വിവരങ്ങൾ കൊടുക്കാതെ ഇത്തരത്തിൽ പാർഷ്യലായിട്ട് ഇടപെടാൻ സപ്പോർട്ട് ചെയ്യുന്നത് വളരെ മോശമാണെന്ന് പറയുകയാണ്. എന്തായാലും പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ വോട്ട് കൃത്യമായിട്ട് മാത്രം ചെയ്യുക.
അറിയില്ലേ?
Sorry sorry Bigg Boss.
Aryan എല്ലാം സ്മൂത്ത് ആണല്ലോ.
Bigg Boss Aryan കൊടുത്തു പോയി. അപ്പൊ ബാക്കി മൂന്ന് പേർക്കും കൂടെ ഒന്ന് കൊടുത്തൂടെ? പറ്റില്ല. അനീഷ്.
അനീഷ്.
ആ, സോറി.
ബിഗ് ബോസ്, ഒരാൾക്ക് കൊടുത്തില്ലേ, ബാക്കിയുള്ളവർക്കും തരാലോ ഒരു സിപ്പ്.
പറ്റില്ല.
ശരി.
പറ്റാത്തവർക്ക് ഇറങ്ങാം.
എന്നാ വേണ്ട.
എല്ലാം ബിഗ് ബോസ് പറയുന്ന പോലെ.
ഇല്ല, എനിക്ക് വേണ്ട, അനുവിനാ വേണ്ട, എനിക്ക്
എല്ലാം ബിഗ് ബോസ്.
ഞാൻ എല്ലാവർക്കും കൊടുക്കാന്നുള്ളതിലാണ് ബിഗ് ബോസ് ചെയ്തത്, ആര്യന് മാത്രമല്ല. സോറി ബിഗ് ബോസ്. മതിയില്ലേ ചേട്ടാ?
കൊടുക്കാമോ?